ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിസ്താ ഷെല്ല് കൊണ്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത്രയും അധികം പിസ്താ ഷെല്ലുകൾ നമുക്ക് വേണ്ടേ. ഇതിൽ നിന്ന് രണ്ടെണ്ണം മാത്രം മതിയേ. അപ്പോൾ ഒരുപോലെ ഇരിക്കുന്ന രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ബ്ലൂ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുക്കാനുള്ളത്. പുതിയ ഡ്രസ്സ് വാങ്ങിയപ്പോൾ അത് പാക്കിംഗ് ചെയ്ത് കിട്ടിയ ഒരു കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കുഞ്ഞു പോർഷൻ മതി നമുക്ക് ഇത് ചെയ്തെടുക്കാൻ. ഇനി പെയിൻറ്റ് ചെയ്ത് കൊടുത്ത പിസ്താ ഷെല്ലിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പ്ലാസ്റ്റിക് കവറിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഇതിൻ്റെ ഈ സൈഡുകളിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലത്തെ ഒരു ചെയിൻ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതല്ല, ഇതൊരു പഴയ സ്റ്റോൺ വെച്ച പിന്നിൽ നിന്ന് ഇളകി വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും പഴയ എന്തെങ്കിലും ഐറ്റത്തിൽ നിന്ന് ഇങ്ങനെ ഇളകി കിട്ടുകയാണെങ്കിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത സൈഡിലോട്ട് ഈ ചെയിൻ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അടുത്ത നമുക്ക് പിസ്താ ഷെല്ലിലും ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി അടുത്ത ലെയറായിട്ട് പിന്നെയും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് സ്റ്റോൺ വെച്ച ലേസിൻ്റെ ഒരു ലെയറാണേ. ഇതിന് പകരം
കുന്തൻ സ്റ്റോൺ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും.
ഞാൻ ഇതൊന്നും വാങ്ങിയിട്ടില്ല. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള പഴയ ഐറ്റംസിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി സ്റ്റോൺ ലേസും നമ്മൾ നേരത്തെ ചെയിൻ ഒട്ടിച്ചതുപോലെ തന്നെ പിസ്താ ഷെല്ലിന് റൗണ്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഒന്നിൽ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതും ഇങ്ങനെ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അധികം ഒന്നും കാണാതെ സ്റ്റോൺ ലേസിൻ്റെ കറക്റ്റ് ആ അളവിന് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അങ്ങനെ രണ്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കമ്മലിൻ്റെ രണ്ട് സ്റ്റഡാണ്. കണ്ടോ, ഇതാ ഇതുപോലെ രണ്ട് സ്റ്റഡ് എടുത്തിട്ടുണ്ട്.
ഇനി ഈ സ്റ്റഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബേക്കിലോട്ടായിട്ട് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ടിനും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതുകൊണ്ട് കമ്മലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന്. അധികം ചിലവൊന്നുമില്ല, കുറച്ച് ഗ്ലൂവും പെയിൻറ്റും മാത്രമേ നമുക്ക് ചിലവായിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള പഴയ ഐറ്റംസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.